ആറ്റുകാൽ പൊങ്കാല എത്ര വർഷമായി പൊങ്കാല?
വരുന്നതാ 5 വർഷമായി. അനുഭവങ്ങളെന്ന് വെച്ചാൽ ഫസ്റ്റ് വർഷം വന്നപ്പോൾ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടു ആദ്യത്തെ വർഷം. രണ്ടാമത്തെ വർഷം വന്നപ്പോൾ ഒരു ആട്ടോയിൽ വന്നത് ഒരു ബാച്ചുകാർ വേറെ എവിടെയോ പോയി, ഒരു ബാച്ചുകാർ വേറൊരു സ്ഥലത്ത് പോയി. നമ്മൾ ഒരു 2 മണി വരെ കിടന്ന് അലഞ്ഞലഞ്ഞ് ഒരിക്കൽ ട്രാഫിക് പോലീസ് വന്ന് നമ്മളെ ചേരേണ്ടവരടുത്ത് ചേർത്ത് വിട്ടു.
നല്ല
ഓർമ്മകളെന്ന് വെച്ചാൽ തിരിച്ച് സന്തോഷം തന്നെ പോയത്, എല്ലാവരും ചേർന്നല്ലോ എന്നുള്ളതിൽ. മൂന്നാമത്തെ വർഷം നമ്മൾ വിചാരിച്ചത് ഒരു കാര്യം അങ്ങനെ നടന്നു.
അമ്മ പൊങ്കാലയിട്ടിട്ട് ആഗ്രഹങ്ങളൊക്കെ നടന്നിട്ടുണ്ടോ?
കഴിഞ്ഞ വർഷവും
എന്തെങ്കിലും ആഗ്രഹങ്ങൾ?
നടന്നിട്ടുണ്ട്. ഇതാ ഈ വർഷവും മനസ്സിൽ വിചാരിച്ചിട്ട് വന്നു, 10th 12th എൻ്റെ പിള്ളേർ അടുത്ത വർഷം പഠിക്കാൻ പോണു, ദൈവം നല്ല മാർക്ക് തരണമെന്ന് വിചാരിച്ചിട്ട് ദേവിയെ വിചാരിച്ചാണ് വന്നത്. നല്ല ആശയുണ്ട്, ഇപ്പോഴും പറഞ്ഞ് വായെടുത്തതേ ഉള്ളൂ. നമ്മൾ ഒരു ദിവസം ദേവിയെ തൊഴാനും പോകണമെന്നുള്ള ആശയേ ഉള്ളൂ, അത്ര തന്നെ.
അത് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.
വേറെ ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ്.
പിന്നെ തിരുവനന്തപുരത്തെ പറ്റി എന്താണ് പറയാനുള്ളത്? ഇപ്പം എവിടെ നിന്നാണ് വരുന്നത്? സ്ഥലം എവിടെ നിന്നാണ് വരുന്നത്?
നമ്മൾ തമിഴ്നാട്, തമിഴ്നാട് മാർത്തണ്ഡ്.
ആ, എവിടെ? തമിഴ്നാട്ടിൽ എവിടെയാണ്? അപ്പം ആറ്റുകാൽ പൊങ്കാലയെ പറ്റിയിട്ടൊക്കെ ധാരാളം കേട്ടിട്ടുണ്ടോ?
ഓ, എല്ലാ വർഷവും വരണം, നമ്മൾ മലയാളി തന്നെ, എല്ലാ വർഷവും വരണത് തന്നെ. ഇപ്പം പിന്നെ 5 വർഷം കൊണ്ട് മാരേജ് കഴിഞ്ഞ ശേഷം വന്നത്. അങ്ങനെ
ആ, ഓക്കെ. അപ്പം ഇനിയും വർഷം
ഇനിയും വർഷാവർഷം ദൈവം അനുഗ്രഹിക്കണം തന്നെ ആശിക്കും.
അപ്പം വരും.
മരിക്കും തോറും ഇവിടെ വരണം എന്നുള്ള ആശ തന്നെ.
ഒരു 10-15 വർഷം കൊണ്ട് വന്നുകൊണ്ടിരിക്കണേണ്. സ്ഥിരമായിട്ട് വരുന്നുണ്ട്. വരണില്ല എന്ന് വിചാരിച്ചിരുന്നാലും ആ സമയമാകുമ്പോൾ നമുക്ക് വരാനായിട്ടുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ നമ്മൾ വരും. നമുക്കിവിടെ വന്നാൽ ഒരു ബുദ്ധിമുട്ടുമില്ല. തിരിച്ച് പോവാനും നമ്മളിതുവരെയും ബസ്സിലാണ് വരണം. വണ്ടി വിളിച്ചൊക്കെ വരാൻ വിളിച്ചാലും നമ്മളങ്ങനെ പോവാറില്ല. പിന്നെ കറക്റ്റ് നമ്മളിതുവരെയും മുടങ്ങാതെ വന്നിട്ടുണ്ട്, വരുന്നുമുണ്ട്. അത് പറ്റിയില്ല. അങ്ങനെ ഒരു ആഗ്രഹമുണ്ട് നമുക്ക്, ആ നടയിൽ ചെന്നിടണമെന്ന് ആഗ്രഹമുണ്ട്.
എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധിച്ചിട്ടുണ്ടോ? പൊങ്കാല അമ്മയെ നേരിച്ചിട്ട് എന്തെങ്കിലും മനസ്സിലൊരു ആഗ്രഹം എന്തെങ്കിലും?
നല്ല അനുഭവങ്ങൾ തന്നെ ഉണ്ടായിട്ടുള്ളൂ ഇവിടെ വന്ന് പൊങ്കാല ഇടുമ്പോഴത്തേക്ക്. നല്ല ഒരു അത് തന്നെ.
ആ, ഇനിയും വരും.
ഇനിയും വരണം എന്നുള്ള ആഗ്രഹമുണ്ട്. ദൈവം സഹായിക്കുക, attukalamma സഹായിക്കുകയാണെങ്കിൽ ഇനിയും വരും.
ഞാനിപ്പോൾ രണ്ടാമത്തെ വർഷമാണ് വരുന്നത്. എൻ്റെ ചേച്ചി അണ്ണനും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ സ്ഥലം സെലക്ട് ചെയ്തത്.
അല്ല, എപ്പോഴെങ്കിലും
ഈ അമ്മയുടെ അനുഗ്രഹം വളരെ
ആ
വളരെ എനിക്ക് അനുഭവിക്കാൻ പറ്റി. കഴിഞ്ഞ വർഷം പറഞ്ഞ കാര്യം ഈ വർഷം അമ്മ സാധിച്ചു തന്നു. അത് തന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു. ഇടാൻ പറ്റുന്ന അത്രയും കാലം വന്നിടണം എന്നാണ് ആഗ്രഹം.
ആഗ്രഹമുണ്ടോ?
അതിനെപ്പറ്റി ഇതുവരെ അമ്മ അനുഗ്രഹിച്ചാൽ അവിടെ ചെന്നിടും.
പൊങ്കാല നിമിഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ 88-ൽ ഞാനിവിടെ ജോയിൻ ചെയ്തതാണ്, ജോലിയായിട്ട് വന്നിട്ടാണ്. അപ്പം ഞാൻ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ നിന്നായിരുന്നു. അപ്പം അന്ന് തന്നെ ഞാൻ പുളിയറക്കോണം എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു. അവിടെ ഒരു കമ്പനിയിലായിരുന്നു ജോലി.
അപ്പോൾ ആ ടൈം മുതൽ ഞാൻ ഇടുന്നതാണെങ്കിലും വളരെ റെയറായിട്ട് മാത്രമേ എനിക്ക് ഇടാൻ പറ്റാതെ വന്നിട്ടുള്ളൂ. ആദ്യമായിട്ട് ഇട്ടതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ ബസ്സിൽ കയറി ആരുമില്ല, പരിചയമില്ല, അങ്ങനെ ഒരാളുടെ കൂടെ വന്നിട്ട് സ്ഥലം പോലും അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇങ്ങനെ കേട്ട് കഴിയുമ്പോൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ സാധിച്ചു. ഓരോ പ്രാവശ്യവും ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് അത് സാധിക്കുന്നുണ്ട്. ഇപ്പം ഞാനിപ്പം ഏകദേശം 36 വർഷം കഴിഞ്ഞ് ഞാനിവിടെ സെറ്റിൽഡാണ്, തമ്പാനൂർ തന്നെ. അപ്പം എൻ്റെ ഏറ്റവും വലിയ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ പല സ്ഥലത്തു നിന്നും ആളുകൾ വരുന്നു, റിലേറ്റീവ്സും ഫ്രണ്ട്സും അല്ലാതെ ബൈ ചാൻസ് വീട്ടിൽ വരുന്നു. എനിക്ക് ഏറ്റവും സർപ്രൈസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും എനിക്ക് എൻ്റെ വീട്ടിൽ സ്ട്രേഞ്ചേഴ്സ് പുതിയതായിട്ട് വരുന്ന കുറേ ആളുകൾ കാണും. ഇപ്രാവശ്യം വന്നവർ അടുത്ത പ്രാവശ്യവും വരും. ആഫ്റ്റർ that കുറേ കൂടി ആളുകൾ, പുതിയ ആളുകൾ വരും. അതാണ് എന്നെ സംബന്ധിച്ച് ദേവിയുടെ ആ ഒരു ശക്തിയും അനുഗ്രഹവും പറയുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പം ഓരോ കാര്യങ്ങളിലും നമുക്ക് അത് ശരിക്കും ഒരു വെളിപാടെന്ന് പറയും പോലെ നമുക്ക് അങ്ങനെ അത് അനുഭവിച്ചറിയാൻ പറ്റുന്നു ആ ഒരു ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ വരണവർ വീണ്ടും വീണ്ടും നമ്മുടെ അടുത്ത് വരികയും ചെയ്യുന്നു. അപ്പം ഈ പൊങ്കാല വരിക എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് എല്ലാവരും ആഘോഷം ഭയങ്കരമാണ്. ശരിക്കും ഞങ്ങളുടെ എല്ലാ വീടുകളിലും ഉത്സവമാണ്. പിന്നെ രാത്രി കാലങ്ങളിലൊക്കെ അധികം പോകാറില്ല, കാരണം തിരക്കുള്ള ആളുകളായതുകൊണ്ട് കൂടെ വരാൻ ആൾ. എന്നാലും തൊഴാനായിട്ട് അതിരാവിലെ എല്ലാ പ്രാവശ്യവും ഉത്സവം തുടങ്ങി ഞങ്ങൾ അതിരാവിലെ പോയിരിക്കും. അപ്പം ഇത് പറഞ്ഞ് അങ്ങനെ അറിയിക്കാൻ പറ്റില്ല, ഭയങ്കര ഒരു ചാരിതാർത്ഥ്യം എന്നേ പറയാൻ പറ്റും. ഇപ്പം എല്ലാ വർഷവും പറ്റുന്ന അത്രയും എല്ലാവരും ഇടട്ടെ, എല്ലാവർക്കും ഒരാപത്തുകളും വരാതെ ദേവി എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അമ്മയാണല്ലോ എല്ലാം. അമ്മയോട് ചോദിച്ചാൽ എന്തും തരും എന്നുള്ളതാണ് നമ്മുടെ ഭക്തിയുടെ പാരമ്യത എന്ന് പറയുന്ന അമ്മയോടുള്ള ഒരു, നമ്മളമ്മ ആണ് എല്ലാം അങ്ങനെ വിചാരിക്കുന്ന ആളാണ്. നമുക്ക് ചോദിക്കാനുള്ളതും നമുക്ക് കിട്ടാനുള്ളതും അമ്മയിൽ നിന്ന് കിട്ടുവാണെങ്കിൽ അതൊരിക്കലും നഷ്ടപ്പെടില്ല എന്നുള്ളൊരു ഇതാണ് അമ്മയുടെ അനുഗ്രഹം.
അമ്മ പൊങ്കാലയിടാൻ വന്നിട്ട് എത്ര വർഷമായി?
ഇത് രണ്ടാമത്തെ പ്രാവശ്യം.
ആഗ്രഹങ്ങളൊക്കെ നടന്നിട്ടുണ്ടോ?
ഞാൻ അധികം ആഗ്രഹിക്കാറില്ല മോനെ. ആയുസ്, ആരോഗ്യവും അഷ്ടൈശ്വര്യം, അതാണ് നമുക്ക് വേണ്ടത്. അത് മാത്രമേ പറയാറുള്ളൂ.
ക്ഷേത്രത്തിൽ പോയായിരുന്നോ? പൊങ്കാല ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോയായിരുന്നോ?
ഇന്നലെ
പോയി. അമ്മയെ കാണാൻ പറ്റിയോ?
അമ്മേനെ പുറത്തുനിന്ന് കണ്ടു, അത്രേ ഉള്ളൂ. ഭയങ്കര ഇടിയായിരുന്നു, അതുകൊണ്ട് കാണാം.
അപ്പൊ ഇനിയും അടുത്ത വർഷമൊക്കെ വരും.
അമ്മ അനുവദിച്ചാ വരും, നമ്മളല്ലല്ലോ ഒന്നും.
പൊങ്കാല അമ്മയുടെ ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് ഭയങ്കര ഭക്തിയോട് കൂടിയാണ് നിൽക്കുന്നത്. പൊങ്കാല നിവേദ്യം ആ നേദിക്കുന്നവരെ നമ്മുടെ മനസ്സും ശരീരവും ദേവിയോടൊപ്പമാണ്. പ്രാർത്ഥനയോടെ ഇരിക്കുന്നു.
ഓക്കെ.
ഞാൻ 2 വർഷമായി.
ആഗ്രഹങ്ങളൊക്കെ നടന്നിട്ടുണ്ടോ?
ഉണ്ട്, ഉണ്ട്. ദേവിയുടെ അനുഗ്രഹം നന്നായിട്ടുണ്ട്.
അപ്പൊ ഇനിയും വർഷങ്ങൾ.
ഇനിയും വരും. പറ്റുന്നത്ര നാൾ വരണം എന്നാണ് ആഗ്രഹം.
പൊങ്കാല കുറേ നാളായി ഇട്ട് തുടങ്ങിയിട്ട്. എത്ര വർഷമാന്നുള്ളത് എണ്ണിയിട്ടില്ല. ഒത്തിരി നാളായി.
ഓക്കെ, എന്താണ് അനുഭവങ്ങളൊക്കെ എങ്ങനെയാണ്?
കുറേ കൊല്ലങ്ങളായി.
അതെ.
സന്തോഷമല്ലേ? നമുക്ക് തൃശ്ശൂരാണ് വീട്, വടക്കാഞ്ചേരിയിൽ. അപ്പോൾ ആ പൊങ്കാലക്കാലം വരുമ്പോൾ എൻ്റെ അച്ഛനമ്മയുടെ നാടൊക്കെ ഇതാണ്. എങ്കിലും പൊങ്കാലക്കാലം വരുമ്പോൾ നമുക്ക് ഇവിടെ വരാനും ആ പൊങ്കാല അർപ്പിക്കാനൊക്കെ സന്തോഷം. സാധിച്ചതിൽ ഭാഗ്യം. ഇതെൻ്റെ ഫ്രണ്ട് അവൾ ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ ആ കുട്ടിക്കും ഇതിൽ പങ്കെടുക്കാൻ പറ്റില്ല. ആളോട് ചോദിക്കും, പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ ആദ്യമായിട്ട്.
ആ. അതെ, എന്തായിരുന്നു, എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ നടന്നിട്ടുണ്ടോ?
ആഗ്രഹം എന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ചൊരു ആഗ്രഹം നടക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല. ഭഗവതിക്ക് നമുക്കുള്ളൊരു ആത്മസമർപ്പണം എന്നുള്ള രീതിയിൽ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ഇടുന്നു, അല്ലാണ്ട് ഇതിനകത്തൊന്നും വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല.
അപ്പം ഇനിയും വർഷങ്ങൾ ഇനിയും വരും.
ആയുസ് ആരോഗ്യം ഉണ്ടെങ്കിൽ ഭഗവതി അനുഗ്രഹിച്ചാൽ ഇടും.
ആൻറ്റി പറയൂ ആൻറ്റി.
ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ്. ഞാൻ കഴിഞ്ഞ കൊല്ലം വീട്ടിലിട്ടു. അപ്പോൾ എനിക്ക് ഈ കൊല്ലം ഇവിടെ വന്നിടണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ദേവി സഹായിച്ചു തന്നു.
ആൻറ്റി ഇനിയും വരും.
ഞാൻ ഇനിയും വരും. ആയുസ്സും ആരോഗ്യം ഉണ്ടെങ്കിൽ ഇനിയും വരും.
പറയണം,
ഞങ്ങളിപ്പോ 2 വർഷം കൊണ്ട് തുടർച്ചയായിട്ട് ഇടുന്നുണ്ട്.
ആഗ്രഹങ്ങളൊക്കെ സാധിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങളിങ്ങനെ വന്നു, കുഴപ്പമില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നതിലും ബെറ്ററാണ്.
എങ്ങനെയാണ് നമ്മൾ ഈ ആറ്റുകാൽ പൊങ്കാലയൊക്കെ വരുമ്പോഴാണ് തിരുവനന്തപുരം ഒരു വൈബായിട്ട് വരുന്നത്. അപ്പം അതിനെക്കുറിച്ച് എന്താണ്?
അയ്യോ, അതൊരു ഉത്സവമല്ലേ, നമ്മുടെ തിരുവനന്തപുരംകാരുടെ ഒരു വൈബാണ്. അത് പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇനിയും വരാൻ ആഗ്രഹങ്ങളുണ്ടോ
ആ, വരും വരും. ഞങ്ങൾ അടുത്ത പ്രാവശ്യത്തേക്ക് ഇപ്പോഴേ റൂം ബുക്ക് ചെയ്ത് കഴിഞ്ഞു.
പൊങ്കാലയെ പറ്റി?
പൊങ്കാലയെ പറ്റി ഞാനിപ്പോൾ 8-9 വർഷമോ എങ്ങാണ്ടായെന്ന് തോന്നുന്നു. 9 അല്ലെന്ന് തോന്നുന്നു കേട്ടോ. അതിൻ്റെ വ്യക്തമായിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എനിക്കിപ്പോൾ സുഖമില്ലാതൊക്കെ ഇരിക്കുമായിരുന്നു. എന്നിട്ടും ആ സമയമാകുമ്പോൾ വരണമെന്നുള്ള ഒരു ഇതിൽ പിന്നെ നമുക്ക് ദോഷങ്ങളൊന്നുമില്ല, ഗുണങ്ങൾ തന്നെയുള്ള അമ്മയുടെ അടുത്ത് വന്ന് വന്ന് പൊങ്കാല ഇട്ടിട്ട് പോകുമ്പോൾ ഒരു സന്തോഷമല്ലേ, നല്ല സന്തോഷം.
ആൻറ്റി എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ മലപ്പുറം കോട്ടയ്ക്കൽ.
എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ നടന്നിട്ടുണ്ടോ?
പിന്നെ ഉണ്ട്,
പിന്നെന്താണ്,
മക്കളുടെ കല്യാണ സമയത്തിന് നടന്നു, മോൻ്റെ ആയാലും മോടെ ആയാലും കുട്ടികൾ പെട്ടെന്നുണ്ടായി എല്ലാവർക്കും. അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് വന്നിട്ടില്ല. എല്ലാം അമ്മയുടെ അനുഗ്രഹമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നത്.
എപ്പോഴെങ്കിലും ആഗ്രഹം തോന്നിയിട്ടുണ്ടോ ആറ്റുകാൽ അമ്മയുടെ നടയിൽ പൊങ്കാല ഇടണമെന്ന്?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇതുവരെ സാധിച്ചിട്ടില്ല. ഇപ്പോൾ എന്നോട് ചേച്ചി, ഇവിടെ ഒരു ചേച്ചിയുണ്ട്, പിന്നെ പേരൂർക്കട ചേച്ചി എന്നോട് പറഞ്ഞായിരുന്നു അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പൊങ്കാല ഇടാൻ. അപ്പോൾ ഞങ്ങൾ പൊങ്കാല ഇട്ടിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും രാവിലെ പോകാനുള്ള, വെളുപ്പിനെ പോകാനുള്ള സൗകര്യമില്ല വണ്ടി. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്നത്. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഇവിടെ അല്ലേ വരുന്നത്.
അപ്പം ഇനിയും?
പിന്നെ ആവുന്നിടത്തോളം കാലം അമ്മയ്ക്ക് പൊങ്കാല ഇടാൻ പറ്റും. ബസ് കയറിയൊക്കെ വരാനുള്ള ആവത് വേണ്ടേ, അത് അമ്മ തരുമെന്ന് വിശ്വസിക്കുന്നു.
അതെ, ശരി.